ഹായ് ഓൾ, അഞ്ജിതയാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ലൈഫ് സ്റ്റൈൽ വീഡിയോ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതായത് എല്ലാവർക്കും ചെറിയ രീതിക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. അതേപോലെ എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തു വരുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ അടുത്ത മാസം, ഇത് മിഥുനമാണ്, അടുത്ത മാസം എന്ന് പറയുന്നത് കർക്കിടകമാണ്. കർക്കിടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് പഞ്ഞമാസം എന്ന് പറയും. ഒപ്പം തന്നെ രാമായണ മാസമാണ്. ഞാൻ വലിയ ഭക്തയാണ്, സോ അതുകൊണ്ട് രാമായണ മാസം എന്ന് പറയാനാണ് എനിക്കിഷ്ടം. പക്ഷേ എനിക്കൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സൈഡ് കർക്കിടകത്തിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് മാത്രമല്ല പലർക്കും വരാറുണ്ട്. അതായത് രോഗസംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളില്ലേ, ഇപ്പം നമുക്ക് മുൻപ് വന്നിട്ടുള്ള ഈ ഇടിവ്, ചതവ്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. ഇപ്പം എനിക്ക് തലയിടിച്ചിട്ടുണ്ട്, നെഞ്ചടിച്ച് വീണിട്ടുണ്ട്, നടുവടിച്ച് വീണിട്ടുണ്ട്, കാലടിച്ച് വീണിട്ടുണ്ട്. ഇതെല്ലാം കർക്കിടകത്തിൽ തലപൊക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. എന്താ പോയിട്ടുള്ള സാധനങ്ങളെല്ലാം തിരിച്ച് പതിന്മടങ്ങ് വേദനയോട് കൂടിയായിരിക്കും പലപ്പോഴും വരാറുള്ളത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മൂമ്മയൊക്കെ ആണെങ്കിലും എനിക്ക് ചെറിയ രീതിക്കുള്ള ചികിത്സകൾ തരാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് തലയടിച്ച് വീണതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പലപ്പോഴും ഭയങ്കര തലവേദന വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചികിത്സയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ താരം, ആട്ടിൻതലയാണ്. ഇത് നമ്മൾ കട്ട് ചെയ്താണ് മേടിക്കുന്നത് കേട്ടോ. ഞാൻ ശരിക്കും വോയിസ് ഓവർ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇപ്പം തന്നെ നമ്മൾ വോയിസ് കൊടുത്താലാണ് കുറച്ചും കൂടെ നന്നായിരിക്കാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിപ്പം തന്നെ സംസാരിക്കുന്നുണ്ട്. പറ്റിയാൽ ചിലതിൽ ഞാൻ വോയിസ് ഓവറായിരിക്കും. പിന്നെ ഇതെന്താ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കും. ഇത് ആക്ച്വലി ഇതിൽ ബ്രെയിനും അതേപോലെ ഒരു കോഴിമുട്ട, പിന്നെ നമ്മൾ മുട്ട വറുക്കാൻ എടുക്കുന്ന സാധനങ്ങൾ അല്ലേ അമ്മേ?
ആ, ഇഞ്ചി, പച്ചമുളക്,
ആ ഇഞ്ചി, പച്ചമുളക്, പോരട്ടെ ഇങ്ങോട്ട്, ചുവന്നുള്ളി, ആ കുറച്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ കലക്കി വെച്ചിരിക്കുന്നതാണ് ഇത്.
ചുമന്നുള്ളി, ചുമന്നുള്ളി, ഇച്ചിരി കുരുമുളക്, കുരുമുളക് പൊടി. മുട്ട വറുക്കുന്നത് പോലെ വറുത്തെടുക്കും.
ആ മുട്ട വറുക്കുന്ന പോലെ എന്നിട്ട് നമ്മൾ വറുത്തെടുക്കും. ഒന്നെങ്കിൽ വട്ടത്തിലോ അല്ലെങ്കിൽ ചിക്കിയോ ഒക്കെ.
അല്ലെങ്കിൽ ചിക്കിയോ.
അപ്പോൾ വട്ടത്തിൽ ഞങ്ങൾക്ക് ഇവിടെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കും അനിയത്തിക്കും, അനിയത്തി കഴിക്കാറില്ല അല്ല, അവൾ കഴിക്കില്ലല്ലോ, അവൾക്ക് ഇഷ്ടമല്ല.
ഉം.
എനിക്കും അച്ഛനൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചിക്കിയാണ് എടുക്കുന്നത് കേട്ടോ. അമ്മ അമ്മേനെ കാണിക്കണ്ടെന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് അമ്മേനെ കാണിക്കാതെ കുക്കിംഗ് കാണിക്കുന്നത്.
കണ്ടോ, ഇതിങ്ങനെ കുറച്ച് ടൈം എടുക്കും. ആക്ച്വലി മുട്ട ഉണ്ടാക്കാനായിട്ടുള്ള സമയമല്ല ഇതെടുക്കുന്നത്, കുറച്ച് വേവുണ്ട്. അപ്പം അതുകൊണ്ട് അല്ലേ അമ്മേ, അപ്പോൾ കുറച്ച് വേവിച്ചെടുക്കണം.
ഉം.
കുറച്ച് ടൈം എടുക്കും ആയി കിട്ടാനായിട്ട്. കാരണം ബ്രെയിൻ നന്നായിട്ട് കുക്കാവണം, അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് അങ്ങ് വെറുത്തു പോകും. അതുകൊണ്ട് നന്നായി ചെയ്തെടുക്കണം. ഇപ്പോൾ ബ്രെയിൻ റോസ്റ്റും കാര്യങ്ങൾ അല്ലെങ്കിൽ ബ്രെയിൻ ഫ്രൈ ഒക്കെ കിട്ടുന്ന വളരെ റെയറായിട്ടുള്ള എന്താ പറയുക ഷോപ്പുകളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അവിടെയൊക്കെ ഇത് വളരെ നന്നായി കൊടുത്തില്ലെങ്കിൽ, ഞാൻ കഴിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അതെല്ലാം നല്ലതാണ്. ഇപ്പോൾ നമ്മളുടെ അലിബാബയിലൊക്കെ കിട്ടും, അതൊക്കെ നല്ലതാണ്. അപ്പോൾ നന്നായി കൊടുത്തില്ലെങ്കിൽ നമുക്ക് ബ്രെയിൻ അവിടം കൊണ്ട് വെറുത്തു പോകും. ബ്രെയിൻ മാത്രമല്ല, തലയാണെങ്കിലും ശരി അവിടം കൊണ്ട് വെറുത്തു പോകും. അതുകൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്ത് നല്ല ടേസ്റ്റിൽ ചൂടോടെ കഴിക്കണം. ഇതാണ് അമ്മ. ബ്രെയിൻ ശ്രദ്ധിക്ക്, അല്ലെങ്കിൽ തീറ്റ മുടങ്ങും. ഇതാണ് അമ്മ. അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് വീഡിയോയിൽ വരാനായിട്ട്, ബട്ട് നമ്മൾ കൊണ്ടുവരും. ലൈറ്റിന് നല്ല കുറവുണ്ട്, കാരണം നല്ല മഴക്കാറുണ്ട്. സോ ഭയങ്കര ഔഷധ ഗുണമാണ് കേട്ടോ ഇത്. കണ്ടോ, അത്യാവശ്യം നേരം എടുക്കുന്നുണ്ട് കുക്കായി കിട്ടാനായിട്ട്. നമ്മൾ കട്ട് ചെയ്തൊക്കെ കാണിക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ സാധനം കുക്കാവാൻ കുറച്ച് ടൈം എടുക്കും. ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കുക്ക് ചെയ്യാൻ നിന്ന് നല്ല രസമായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ബ്രെയിനാന്ന് പറയത്തില്ലല്ലോ, ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെയല്ലേ ഇരിക്കുന്നേ.
മറ്റേ കക്കറച്ചി പോലെ.
കക്കയിറച്ചിയോ?
ഉം. ചെറിയ കക്കറച്ചി പോലെ തന്നെ പൊടി കക്കറച്ചി.
ആ, കക്കയിറച്ചി വൈറ്റാണ് അമ്മ.
നല്ല പൊടി കക്കറച്ചി പോലെ, അത് മഞ്ഞപ്പൊടി ഇടാത്തോണ്ടല്ലേ.
ആ, അപ്പോൾ കണ്ടോ എഗ്ഗ് ഇതുപോലെ ഇരിക്കും. മുൻപ് എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ പറ്റിച്ച് തന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, മുട്ട മുട്ടയാണെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ എനിക്കിത് ഇതാണെന്ന് പറഞ്ഞ് തന്നെ എനിക്ക് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഷോ പണ്ട് പറ്റിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ആ ഒരു ഒരു മക്ക് ടേസ്റ്റാണ്.
ഞാനും കുഞ്ഞും തിന്നില്ല.
ആ, അമ്മയും കഴിക്കില്ല, അനിയത്തിയും കഴിക്കില്ല, ഞാനും അച്ഛനും കഴിക്കും.
അച്ഛനും ഇച്ചിരി അറപ്പായി കുഴപ്പമില്ല.
ആണല്ലേ, ഞാനാണ് ഇവിടെ ബ്രെയിനിൻ്റെ ആള്. എനിക്ക് രണ്ട് ബ്രെയിനൊക്കെ ഒന്നിച്ച് തരാറുണ്ട്. സംഗതി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടില്ല, വൈറ്റിൽ നിന്ന് ലൈറ്റായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ചിങ്ങനെ മൊരിഞ്ഞ പോലെ ആവുന്ന കണ്ടോ. കളറ് കുറവാണ്, അതുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പം നമുക്ക് ഏകദേശം കഴിക്കാനുള്ള പാകമായി എന്നാണ്.
അപ്പോൾ ഇതാ ഇത് കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ അപ്പം തന്നെ ചോറെടുക്കുകയാണ്. കാണിച്ചു തരാം കേട്ടോ. ആ മതി മതി, ഇത്ര മതി. ചോറെടുക്കുകയാണ്. കാരണം ഇന്നെൻ്റെ മെയിൻ തീറ്റ എന്ന് പറയുന്നത് തലയും തലച്ചോറും തന്നെയാണല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് ചോറ് അധികം ഇട്ടാൽ ശരിയാവില്ല. ഇപ്പം ഇത് കണ്ടോ നിങ്ങൾ, ചട്ടിയിൽ നിന്ന് നമ്മൾ അങ്ങനെ തന്നെ, അതായത് പാനിൽ നിന്ന് അങ്ങനെ തന്നെ നമ്മളിത് തട്ടുകയാണ്. എന്നിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഡൈനിങ് ഏരിയയിലേക്ക് പോകാറ് കൂടിയില്ല. കാരണം അപ്പം തന്നെ കഴിക്കണം. കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിന് മറ്റൊരു ടേസ്റ്റ് വരും, ഒരു പൊട്ട രുചി വരും. ഒപ്പം തന്നെ നമുക്ക് മക്കടിക്കും, പിന്നെ കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആവും. പിന്നെ ഒരിക്കലും കഴിക്കത്തുമില്ല. ബ്രെയിനൊക്കെ വെറുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ അച്ഛൻ പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന വെച്ചതാണ്, ഇപ്പം കഴിക്കില്ല. കണ്ടോ? ആക്ച്വലി എന്നെ എൻ്റെ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയിട്ട് അമ്മ പുറകെ അമ്മ പുറകിൽ സ്റ്റാൻഡ് വരുത്തി. അതുകൊണ്ട് ഇച്ചിരി ഇവിടെ എനിക്ക് ഹൈറ്റില്ല, അമ്മയ്ക്ക് ഹൈറ്റ്. അപ്പൊ ചൂടോടെ എൻ്റെ സ്വന്തം കിണ്ണത്തിൽ, ഞാൻ കിണ്ണത്തിലാണ് ഭക്ഷണം കഴിക്കണത്. ഞാനും എൻ്റെ അമ്മൂമ്മയും ഭയങ്കര കിണ്ണം ഫാൻസാണ്. അപ്പൊ ഞങ്ങൾ ഈ കിണ്ണത്തിൽ കഴിക്കുന്നത്. എന്നെ പൊക്കി വെക്കി കുറച്ച്.
പൊക്കി പിടിച്ചാലാ എനിക്ക് ഹൈറ്റുണ്ട്.
ഓ എന്നൊക്കെ കേൾക്കണം. അപ്പൊ ഇത് കേട്ടോ, വേണ്ട അവിടെ നിന്ന് എടുക്കണ്ട.
അവിടെ പോയി തിന്നടി.
ഇങ്ങനെയാണല്ലോ നോർമലി നമ്മൾ കഴിക്കാറ്. അതായത് ഇതോടെ ചൂടോടെ കണ്ടോ, ആവി കേട്ടോ.
ചൂ ചൂട് തിന്നാത്തവള ചൂട് തിന്നണ്ട ഗതികേട് വന്നു.
ചൂട് കഴിക്കാത്ത ആളാണ് ഞാൻ. പക്ഷെ ഇത് മാത്രമാണ് ഞാനാകെ ചൂട് കഴിക്കുള്ളൂ.
ഉപ്പ് കൂടിപ്പോയാ.
ഉപ്പ് കാണിയാ ഞങ്ങളുടെ എല്ലാത്തിനും ഉപ്പ് കൂടും.
ഉപ്പുണ്ടാ? ഇല്ല.
പാകം പുറകെ പോയി ചാരിയൊക്കെ നിൽക്കുക.
കൊള്ളാമോ?
ഇത് കഴിക്കുമ്പോൾ ആക്ച്വലി എനിക്ക് എൻ്റെ അമ്മൂമ്മേനെയാണ് ഓർമ്മ വന്നത്. അമ്മൂമ്മയാണ് എനിക്കിതൊക്കെ സെറ്റ് ചെയ്ത് തന്നിരുന്നത്. തല അമ്മയ്ക്ക് കൊടുത്തു വിടുമായിരുന്നു കൊച്ചിന്ന്. നമ്മളടുത്തത് തലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ സവാള, അതേപോലെ പച്ചമുളക്, അതേപോലെ വേപ്പില, ഇത്രയുമാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് ഗ്രേവി ഇല്ലാതിരിക്കുന്നത് നല്ലത്, വിശപ്പിനനുസരിച്ചുള്ളവർ. അതായത് നമ്മൾ ഫുഡ് കഴിക്കുമ്പം നമ്മളൊരു താല്പര്യത്തിനനുസരിച്ച് ഗ്രേവി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാ നമ്മൾ മട്ടൻ്റെ തല കുക്കറിലേക്ക് ആക്കുകയാണ് കേട്ടോ. ഇതാ ഇത് ഭയങ്കര ഒരു കുക്കിംഗ് വ്ളോഗൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. ഞാനത് ഇപ്പുറത്തേക്ക് നിന്നതാണ്, കാണാൻ പറ്റുന്നുണ്ടായില്ലല്ലോ. അപ്പോൾ ഇതാ കുക്കറിലേക്ക് നമ്മൾ ഇറച്ചി ഇട്ടു. അതേപോലെ അതാ അടുത്തത് ഈ സാധനങ്ങളെല്ലാം ഇടുകയാണ് കേട്ടോ അമ്മ. ഇതെല്ലാം ഇട്ടു.
ഇനി അമ്മ ദാ പൊടികൾ എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മളിതെല്ലാം ഒന്നിച്ച് ഈ കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വറ്റിച്ചെടുക്കും. ആ ഇതാ അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇടുകയാണ്. ഒരു ഒരു തലയ്ക്കാണ് അല്ലേ അമ്മേ? ഒരു തലയ്ക്ക് നമ്മളിതാ ഒരു എത്ര ഇടുന്നുണ്ട്?
അര സ്പൂൺ.
അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി അവനവൻ്റെ ആവശ്യത്തിനാണ്, എന്നാലും അല്ലേ അമ്മ ഇവിടെ മീഡിയം ആ ചെറിയ സ്പൂണിന്
ചെറിയ സ്പൂണിന് മൂന്ന് സ്പൂൺ
മൂന്ന് സ്പൂൺ മുളക് പൊടി. കാരണം അത്യാവശ്യം നമ്മൾ കുക്ക് ചെയ്യുന്ന ഇറച്ചിയുടെ അത്രയും തന്നെ ഇത് ഉണ്ടാകുവേ, അതുകൊണ്ടാണ്.
കുരുമുളക് പൊടി ഇടും.
പിന്നെ കുരുമ ഇത് മല്ലിപ്പൊടിയാണോ? ആ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇടും.
ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ,
അതായത് രുചി ഒന്ന് മാറ്റും. അതായത് തല എന്ന് പറയുമ്പോൾ നോർമൽ ഇറച്ചിയുടെ ഒരു പക്ക രുചിയല്ലല്ലോ, അതിന് വേറൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ മല്ലിപ്പൊടി ഇടുമ്പോഴത്തേക്കും ആ രുചിക്കൊരു ചേഞ്ച് വരും.
അര സ്പൂൺ കുരുമുളക് പൊടി.
അര സ്പൂൺ കുരുമുളക് പൊടി. ഈ എരിവെന്ന് പറയുന്ന സംഗതി ആക്ച്വലി നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം ആണല്ലേ?
അധികം ഇടാതിരിക്കുക നല്ലത്, മരുന്നായതുകൊണ്ട്.
ആ അത് തന്നെ. അതായത് നമ്മൾ ഒരുപാട് സ്പൈസസ് കുറേ ചേർക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് അമ്മ പറയുന്നത്, കാരണം മരുന്നാണല്ലോ.
മസാലപ്പൊടി
ആ മസാലപ്പൊടി അത് ഭയങ്കര കുഞ്ഞ് സ്പൂണാണേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഭയങ്കര കുഞ്ഞ് സ്പൂണിന് ഒരു മൂന്ന് സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതൊരു അര സ്പൂണേ ഉണ്ടാവുള്ളൂ.
അര സ്പൂൺ ഉണ്ടാവും.
അപ്പോൾ ഇതാ ഒരു തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ വേണ്ട പുളിപ്പും കിട്ടും. പിന്നെ അടുത്തത് ഉപ്പാണ് ഇടാൻ പോകുന്നത്. ഉപ്പിനിവിടെ ക്ഷാമമില്ല കേട്ടോ. ഈശ്വരാ, ഇടുന്നുണ്ടേ കല്ലുപ്പാടേ. അമ്മ മതി, ആവശ്യത്തിന് മതി. അയ്യോ അമ്മ കല്ലുപ്പാണ്, ആവശ്യത്തിന് മതി.
അത് ഉപ്പുണ്ടാവില്ല.
അയ്യട്ടാ,
ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ.
ഒരു ഒരു ടേബിൾ സ്പൂണാണ് ഉപ്പിട്ടിരിക്കുന്നത്. ബാക്കി കഴിക്കുമ്പോൾ പറയാം കേട്ടോ. അത്രയും അമ്മയ്ക്ക് ഉപ്പ് കയറി പോവാറുണ്ടേ. ആ പിന്നെ അടുത്തതാ വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മളിട്ടിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് അല്ലേ അമ്മ? അപ്പം എല്ലാവരും ചോദിക്കും, ആ അമ്മ എല്ലാം കൂടെ മിക്ക ഇറച്ചി അമ്മ അങ്ങനെ തന്നെയാണ്.
ഞാൻ എല്ലാം കൂടി കൂട്ടിക്കുഴച്ചാണ് ഉണ്ടാക്കണത്. എല്ലാ ഇറച്ചി അങ്ങനെ തന്നെ.
ഞാൻ കുറച്ച് ചേഞ്ചസ് ചിലപ്പോൾ വരുത്താറുണ്ട്, പക്ഷെ അമ്മ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഉണ്ടാക്കാറ്.
ലാസ്റ്റ്
ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ചില സമയത്ത് ഗീഗോയ്ക്ക് ഒരു വെറൈറ്റി ഒക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. അതെന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിച്ചപ്പോഴേക്കും എനിക്ക് ഗ്രേവി അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ല ഡ്രൈ ആയിട്ട് ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഇനി കഴിക്കാതാകണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് കുറച്ച് ഇത് ചേർത്താണ്, വെള്ളം ചേർത്തതാണ്. അത് കഴിഞ്ഞ് കുഴയ്ക്കണം. ശരിക്കും പറഞ്ഞാൽ സ്പൂൺ കൊണ്ടല്ല, നമ്മൾ നമ്മളെ കൈ കൊണ്ട് കുഴയ്ക്കണം. ഇപ്പം നമ്മൾ മാവൊക്കെ ആട്ടുമ്പോഴത്തേക്കും കൈ വെച്ച് ഇളക്കണം എന്ന് പറയില്ലേ, നമ്മളുടെ കൈയിൻ്റെ രുചി കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടായിരിക്കും കൈയിടാത്തത്. അപ്പം ദാ കുക്കർ പൂട്ടുകയാണ്. വിസിലൊക്കെ വെച്ചിട്ടുണ്ട്.
വെയിറ്റ് വെയിറ്റ്
ആ അതന്നെ, വെയിറ്റ് വിസിലല്ലേ സാറേ. അപ്പോൾ ദാ ഗ്യാസ് കത്തിച്ച് വെച്ചു. ഇനി ഫുള്ളിൽ വെക്കും അല്ലേ?
ഫുള്ളിൽ ഒരു വിസിൽ.
ഫുള്ളിൽ ഓക്കെ ഓക്കെ, അമ്മേനെ എടുക്കണ്ട.
പിന്നെ
ആ ഓക്കെ, ഫുള്ളിൽ ഒരു വിസിൽ,
പിന്നെ സിമ്മിലിട്ടിട്ട് പത്ത് മിനിറ്റ്.
സിമ്മിൽ ആ സിമ്മിലിട്ടിട്ട് പത്ത് മിനിറ്റ്. ആ പത്ത് മിനിറ്റിൽ എത്ര വിസിലും വരാം. അത് കുക്കറിൻ്റെ ഒരു
ഇതനുസരിച്ച്
അല്ല, കുക്കറിൻ്റെ അധികാരം അവകാശം പോലെ ഇരിക്കും.
ഇരിക്കും.
എത്ര വേണമെങ്കിലും കുക്കറിനും വിസിൽ വരാം ആ പത്ത് മിനിറ്റിൽ.
അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്, അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്.
അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്. അതെ അതെ അതെ. അപ്പോൾ ഇതാ നമ്മൾ കുക്കറൊക്കെ ഇതാ തുറന്ന് മാറ്റി. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നമ്മൾ ആവി പോയിട്ട് വേണം കേട്ടോ. എന്നിട്ട് ഇതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയത്, പേസ്റ്റ് അല്ല എന്തെന്നാണ് ക്രഷ് ചെയ്ത് ആ ചതച്ചിട്ടിരിക്കുകയാണ്.
ചതച്ചത് ചതച്ചത്
ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് വറ്റണം.
വറ്റണം.
അപ്പോഴത്തേക്കും നമുക്കിത് സെറ്റായി കിട്ടും. നമ്മളിപ്പോൾ സവാളയും കാര്യങ്ങളും കൂടുതൽ ഇടുവാണ്, മസാലയൊക്കെ കൂടുതൽ ഇടുവാണെങ്കിൽ ഇറച്ചിക്കറി പോലെ തന്നെ ഇരിക്കും. ഇത് പക്ഷേ എനിക്ക് അത്രയും കഴിക്കാൻ പറ്റില്ല, കാരണം ഇത് ഒറ്റയ്ക്ക് ഞാൻ തന്നെ കഴിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് അത്രയും കഴിക്കാൻ പറ്റില്ല. എന്തായി ഉപ്പ്?
ഉപ്പൊന്നും കൂടുതലില്ല.
അപ്പം ഉപ്പൊക്കെ കറക്റ്റാന്നാ പറയുന്നത്. ഇനി ഞാൻ കഴിക്കണം. പിന്നെ ഒന്ന് വരട്ടിയെടുക്കും. എനിക്കിപ്പോൾ തന്നെ കൊതി വന്നു, ഭയങ്കര നല്ല സ്മെല്ലുണ്ട്. എന്നാലും ഒരു കുഞ്ഞ് മരുന്നിൻ്റെ സ്മെല്ല് വരും, ഒരു ഔഷധ സ്മെല്ല് വരും. അപ്പോൾ ഇതാ കഴിഞ്ഞു കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഞാൻ സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ദാ നൈറ്റായി. ആക്ച്വലി നൈറ്റ് എന്ന് വെച്ചാൽ ഒരു എട്ടര ആയി കാണുമല്ലോ അമ്മ, എട്ടെട്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മ ദാ കണ്ടോ വിളമ്പി തന്നിരിക്കുകയാണ്. അത് വിളമ്പി തന്നു. വെട്ടം കുറവാട്ടോ. ഇതാ ഇതാണ് മട്ടൻ തല. എങ്ങനെയുണ്ട് ഗീഗോ?
It's nice.
അടിപൊളിയല്ലേ? ഈ തല എന്നിലൊതുങ്ങിയില്ല സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, ഗീഗോയുടെ സ്റ്റൈലാണ് ഇത്.
അച്ഛനെ കാണിക്കടി.
ഇത് എൻ്റെ ഭർത്താവിലും ഇതെൻ്റെ അച്ഛനിലും ഈ തല പകുത്തു പോയിരിക്കുന്നു.
തുടങ്ങണല്ലോ.
കർക്കിടകം തുടങ്ങണേ ഉള്ളൂ. അതുകൊണ്ട് കർക്കിടകത്തിൽ ഞാൻ അന്ന് ഞാൻ ഒരു മൂന്നോ
കംപ്ലീറ്റ് രണ്ടെണ്ണം കൊടുക്കുന്നു.
രണ്ടെണ്ണം
നാലോ
ഒരു തലയ്ക്ക് എത്രയാ?
കൊടുക്കണം. ഏ
തല കഴിക്കും.
ഒരു തലയ്ക്ക് എത്രയാ?
ഇത് നാന്നൂറ് രൂപ.
ഒരു തലയ്ക്ക് ഒരെണ്ണത്തിന് അല്ലേ?
വില അറിയാമോ?
ആ ഒരു തല
കിലോയ്ക്കല്ല.
മൊത്തം കിലോ കിലോയ്ക്കാണ്.
കിലോ
ഇറച്ചിയുടെ വിലയാണ്.
അപ്പൊ എനിക്ക് തോന്നണ അര കിലോ ഉള്ളെന്ന് തോന്നണം.
അരക്കിലോ കൂടുതലാണ്, എല്ലുള്ളതല്ലേ?
അര കിലോ കൂടുതൽ ഉണ്ട്, പക്ഷെ നാ ഉണ്ട് ഉണ്ട്.
അര കിലോ കൂടുതൽ ഉറപ്പായും ഉണ്ട്. കാര്യം കഴിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അധികം കൂടുതൽ തോന്നാറുണ്ട്.
ആ, പക്ഷെ നാന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നാന്നൂറേ മേടിച്ചുള്ളൂ.
അപ്പൊ ഒരു തലയുടെ കണക്കായി.
ഒരു തലക്കണക്കായിരിക്കും.
ഇരുന്നൂറുള്ളൂ തലക്ക്.
പണ്ട് അമ്മുമ്മ എൺപത് രൂപയ്ക്കൊക്കെ അല്ലേ
ഇരുന്നൂറ്, ആ എൺപത് രൂപക്കൊക്കെ മേടിച്ചെന്നാ. ഞാൻ മുമ്പ് മേടിക്കുമ്പോ ഇരുന്നൂറേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പീസ് ഭീകരമല്ലേ ഗീഗോ?
അയ്യോ, അതല്ലേ ആ നെയ് പീസ്.
ആ നെയ് പീസ് അത് ഭീകര ടേസ്റ്റാണ്.
ഉം.
കൊച്ചിയിലാണ് സുഖം, വിലയില്ല.
ഉം.
അടിപൊളിയല്ലേ മുത്തേ?
ഇപ്പൊ വിലയൊക്കെ ഉണ്ട്. അത് മുമ്പല്ലേ.
ആക്ച്വലി ഇവിടെ ഒട്ടും വെളിച്ചമില്ല കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിഥുനാണ് വരുന്നത്. പക്ഷെ ഞാൻ കർക്കിടകത്തിലേക്ക് ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടതാണ്. പിന്നെ ഇത് ഫുള്ള് ഞാൻ തന്നെ കഴിക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഗീഗോ വന്നത്. അപ്പോൾ അവന് ഒന്ന് ടേസ്റ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അച്ഛനും ടേസ്റ്റ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് മാത്രമുള്ള മട്ടൻ തലയായി മാറിയില്ല. ബ്രെയിൻ മാത്രമാണ് ഞാൻ കഴിച്ചത്, അല്ലാതെ ബാക്കി ഡിവൈഡായി പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ബാലൻസ് അമ്മ എന്നെ കൊണ്ട് തന്നെ തീറ്റിക്കുകയാണ്. കാരണം എനിക്ക് അത്യാവശ്യം തലവേദന കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ കർക്കിടകം ആകുമ്പോഴത്തേക്കും ഞാൻ പറ്റിയാൽ മൂന്നല്ലെങ്കിൽ നാല് തലയാണ് കഴിക്കുന്നത്. അത് എല്ലാ ആഴ്ചയിലും ഓരോ ആട്ടിൻതല വീതം കഴിക്കും, അങ്ങനെയാണ്. അപ്പോൾ ദാ ഞാൻ കഴിക്കാൻ പോവാണ്. വേണ്ട, മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാണ് പ്രോബ്ലം. ഇത് ചിലപ്പോഴേ ഇന്ന് കഴിച്ച് തീരുള്ളൂ എന്ന് തോന്നുന്നു. കാരണം അല്ലല്ല, ഇന്ന് കഴിച്ച് തീർത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഗുമ്മ് പോകും. അപ്പോൾ കഴിക്കുകയാണ്. ഇതെൻ്റെ കുഞ്ഞിക്കിണ്ണമാണ്. തല കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭംഗിയൊന്നും നോക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം കടിച്ച് പറിച്ച് കഴിക്കേണ്ട സാധനമാണ് തല. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. കണ്ടോ നെയ്യൊക്കെ കണ്ടോ? ഇതൊക്കെ കട്ട് ചെയ്തിടാം, പക്ഷെ എനിക്ക് അങ്ങനെ തന്നെ കിടക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് അമ്മ കട്ട് ചെയ്യാറില്ല, കാരണം ഇങ്ങനെ കടിച്ച് കഴിക്കുന്ന ഇഷ്ടം. അമ്മയുടെ തലക്കറി ഓൾവേസ് ഞാൻ ഏകദേശം പത്ത് വർഷം ആയിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. എല്ലാ മാസവും കഴിക്കും, എല്ലാ മാസവും അല്ല, എല്ലാ വർഷവും കർക്കിടകത്തിലും ഞാൻ കഴിക്കും. ഏകദേശം പത്ത് വർഷം അതിന് മേലെയും ആയിട്ടുണ്ടാവും.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, വളരെ ഫണ്ണായിട്ട് ഞങ്ങൾ ചെയ്തതാണെങ്കിൽ പോലും അത് ഫാമിലി നമ്മളിരുന്ന് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ ഫണ്ണായിട്ട് ചെയ്തതാണെങ്കിൽ പോലും ഇതിൽ വളരെയധികം കാര്യമുണ്ട്. സോ തലവേദന കാര്യങ്ങളൊക്കെ ഉള്ളവർ കർക്കിടക മാസത്തിൽ എടുക്കാൻ പറ്റിയൊരു ചികിത്സയാണ്. അതുകൊണ്ട് അടുത്തുള്ള മാർക്കറ്റിൽ പോവുക, ആടിൻ്റെ തല മേടിക്കുക, അമ്മയെ കൊണ്ടോ അമ്മൂമ്മയെ കൊണ്ടോ അത് പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. ഉറപ്പായിട്ടും നല്ല ഗുണമുണ്ടാവും. പിന്നെ നമ്മൾ എന്ത് വന്നാലും മാസത്തിൽ, അതായത് കർക്കിടക മാസത്തിൽ മൂന്ന് അല്ലെങ്കിൽ നാല് ആടിൻ്റെ തല കഴിച്ചിരിക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഇത് കഴിക്കുവാണെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല്, ഓക്കെ. അപ്പോൾ ആ ഒരു കണക്ക് കൂടെ വെച്ചിട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ അത് നോക്കി വേണം കഴിക്കാൻ. അതായത് മട്ടൻ ആണ് എന്തായാലും ബേസിക്കലി ഭയങ്കര നെയ്യൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ അത് നോക്കി വേണം കഴിക്കാനായിട്ട്. അത് പ്രത്യേകം പറയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്രയും തടിയുണ്ടെങ്കിൽ പോലും എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് നിലവിൽ വരെ ഇല്ല. ഞാൻ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നതാണ്, എനിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് കഴിക്കുന്നത്. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. അപ്പോൾ കർക്കിടകം ബേസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് വീഡിയോ കൂടെ വരാനായിട്ട് ചാൻസ് ഉണ്ട്, എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.